ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അനീഷിനെ അനുമോളെ എവിടെ വെച്ച് ആൾക്കാർ കണ്ടാലും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അനീഷിനെ അല്ലെങ്കിൽ അനുമോൾ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കല്യാണം കഴിക്കുമോ എന്നുള്ളൊരു കാര്യം ആൾക്കാർ എവിടെ ചെന്നാലും ഇങ്ങനെ മീഡിയാസും ചോദിക്കുന്നുണ്ട്, ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ഒടുവിലുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് ഒരു ഫംഗ്ഷന് കഴിഞ്ഞ ദിവസം പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോസൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അവരെടുത്ത് തന്നെ രണ്ടുപേരും ഒരുമിച്ചുള്ളപ്പം തന്നെ ചോദിക്കുമായിരുന്നു മീഡിയാസ്, നിങ്ങൾ ഈ കല്യാണം കഴിക്കുമോ എന്നുള്ളൊരു കാര്യം. ആ സമയത്ത് അനീഷ് റിപ്ലൈ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇറങ്ങിയ സമയത്ത് ഇതിനെപ്പറ്റി ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈൻ കട്ട് ലൈൻ കട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കതിനെപ്പറ്റി വലുതായിട്ടൊന്നും പറയാനൊന്നുമില്ല എന്നുള്ള രീതിയിൽ അനീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അനുമോളെടുത്ത് ചോദിക്കുന്ന സമയത്ത് അനുമോൾ അതിനെപ്പറ്റിയില്ല, അങ്ങനൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ അനുമോളും മീഡിയാസിന് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതോടെ തന്നെ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ അങ്ങനെയൊന്നുമില്ല, ഇനി കല്യാണമൊന്നും കഴിക്കുന്നില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനത്തുള്ള ചോദ്യം ചോദിക്കരുത് എന്നുള്ളൊരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്.